ആണ് കേട്ടോ. ഏകദേശം ഒരു 10-30 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്.
കൊടുക്കാൻ പറ്റും.
അതെ, പേസ്റ്റൽ ഷെയ്ഡിലും വെറും 444 രൂപയ്ക്ക്.
അതും വെറും 444 രൂപയ്ക്ക്.
ഇത് നോക്കി നോക്കൂ, പല്ലു ഇതാണ് വരുന്നത്. നല്ല ഫുൾ ത്രെഡിലാണ് കേട്ടോ ഇത് വരുന്നത്.
ആഷില് ഇതല്ലേ, അതിലൊരു മാംഗോ ഡിസൈൻ കൊടുത്താണല്ലേ.
അതെ,
ഹായ്, എല്ലാവർക്കും നല്ല പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. kuthampully നിന്ന് വന്നാണത്. നമ്മുടെ AMM ടെക്സ്റ്റൈൽസിൽ ഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീര കളക്ഷൻസ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളും അതുപോലെ തന്നെ ഫംഗ്ഷൻ വെയർ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, 5 കിടിലൻ മൽമൽ കോട്ടൺ സാരികളായിരുന്നു. അതിൽ ഒരു വിന്നർ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും 4 സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്രമാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 4 പേർ കൂടി നല്ല അടിപൊളി മൽമൽ കോട്ടൺ സാരികൾ നമ്മൾ കൊടുക്കട്ടാ. ഇനി നേരെ അകത്ത് പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് മുഴുവൻ കാണിച്ചു തരാം. വായോ ദിലീപ് ബ്രോ, ഇന്നെന്താ സ്പെഷ്യൽ?
ഹായ്. ഇന്ന് സ്പെഷ്യലേ ഉള്ളൂ.
സ്പെഷ്യൽ ഉള്ളൂ അല്ലേ?
നല്ല റേറ്റ് കുറവുള്ള ഐറ്റംസ് ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് AMM Textiles കൊണ്ടുവന്നിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഏത് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് ഇതൊന്നും തുടങ്ങാം അല്ലേ?
അത് തുടങ്ങാം അല്ലേ? അത്യാവശ്യം നല്ലൊരു,
എപ്പോഴും വില കുറവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കണ്ട, ഒരെണ്ണം നല്ല ഐറ്റം കാണിക്കാലോ.
അതെ, അത് അത്യാവശ്യം നല്ല, എന്താ പറയാ, അത്യാവശ്യം നല്ല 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 ഐറ്റം.
നല്ല നല്ല ഐറ്റമാണ്. അതെ,
ഇതിപ്പോ ഒരു ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കേട്ടാ. ഇതാണ് നമ്മുടെ saree വരുന്നത്. എന്താ ലുക്ക് നോക്കി
എങ്ങനെയുണ്ട് saree പറഞ്ഞോളൂ. നന്നായിട്ടില്ലേ? ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ഉണ്ട്.
കോണ്ടാക്ട് ചെയ്യാ. ഇതിന്റെ അതേപോലെ അതൊക്കെ നമുക്ക് വഴി കാണിച്ചു തരാം. അതിന്റെ കളേഴ്സ് ഒക്കെ കിടുക്കാച്ചി കളേഴ്സ്.
അതെ,
പല്ല് നോക്കിയാ എന്ത് സ്റ്റൈൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ അല്ലേ?
ഇത് പല്ലു ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതെ അതെ, വളരെ സോഫ്റ്റ് ആയ മെറ്റീരിയൽ ആണ്. നമ്മുടെ രാജ്ഗുരു പാറ്റേണിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഡിസൈൻസ് ആണത്.
അതുപോലെ ഡിസൈൻസ് തന്നെ കൊടുത്തല്ലേ ഒരു ആഹാ നല്ല സ്റ്റൈലുണ്ട്.
അതേ മെറ്റീരിയൽ ആണ്, സെയിം ഐറ്റം ആണ്. അപ്പോ അതെ, ചെറിയൊരു നല്ല ലൈൻസ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ് കേട്ടോ.
അതുപോലെ ചെറിയൊരു ബോർഡറും കാര്യം കൊടുത്താണ് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഒരു സിക്സ് ആക്ക് പോലെയൊക്കെ നല്ല സ്റ്റൈലായിട്ട് കൊടുത്താണ്.
അതെ അതെ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ ആണ്.
ബ്ലൗസ് പീസ് അപ്പൊ ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ബ്ലൗസ് ഇങ്ങനെ തന്നെ കാണിക്കാം, കണ്ടോ?
ആഹാ, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് അല്ലേ?
നല്ല അടിപൊളി ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. നല്ല വൈൻ ഷെയ്ഡിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
എന്ത് ലുക്ക്, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതിന്റെ പല്ലു വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ, അതായത് പീക്കോക്ക് ബ്ലൂ, പീക്കോക്ക് ആണ് കേട്ടോ.
ഒരു പീക്കോക്ക് ബ്ലൂവില് നമുക്ക് പ്രൈസ് എത്ര വരെ ഇതിൽ ബ്രോ?
പ്രൈസ് 1845 രൂപ.
845 രൂപ. ഡിസ്കൗണ്ട് ഇല്ലേ ഇവിടെ?
ഡിസ്കൗണ്ട് ഉണ്ട്, അത് പിന്നെ പറയാനില്ലല്ലോ.
ഏകദേശം ഒരു 1600 സംതിങ് വരണോ അല്ലേ?
അത്രയൊക്കെ വരുള്ളൂ.
അത്യാവശ്യം നല്ലൊരു
നല്ലൊരു വെഡിങ് ഫംഗ്ഷനൊക്കെ ചുറ്റാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം, അടിപൊളി saree.
ഫങ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ സ്റ്റാൻഡേർഡ് saree.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ അത്, With maroon.
ആഹാ, navy blue with maroon. എന്താണ് ഇതിന്റെ ഓൾമോസ്റ്റ് നമുക്ക് എല്ലാ കളേഴ്സും കാണിച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പല കളേഴ്സാവും ഇഷ്ടം.
അതെ, ഇഷ്ടപ്പെടുക.
അപ്പൊ അതിനനുസരിച്ച് ഒരുപാട് കളേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇപ്പൊ തന്നെ വൈകുക വേണ്ട, ഇപ്പൊ തന്നെ ചോദിച്ചോളൂ.
അതെ, ചോദിച്ചു. അപ്പൊ ഇത് ബ്ലൗസ് നേരത്തെ കണ്ട പോലെ മെറൂണാണ്. അപ്പൊ നമ്മൾ ബ്ലൗസ് കാണിക്കുന്നില്ല, ഈ ഒരു കളർ ഷെയ്ഡുകൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ, ഫുള്ളായിട്ട് കാണിക്കാം. ഇതാട്ടോ ഇനി അടിപൊളി കളർ,
ഓ, ഇത് എന്താ ഭംഗിന്നറിയോ?
നല്ല മെറൂണും ഗോൾഡൻ യെല്ലോ.
യെല്ലോയിലൊക്കെ ശരിക്കും ഇതൊരു മാമ്പഴ യെല്ലോ എന്ന് പറയാല്ലേ?
അതെ,
ആഹാ, അത് വിത്ത് മെറൂണ് നോക്കിയാ,
വിത്ത് മെറൂൺ. ബ്ലൗസ് ഒക്കെ സൂപ്പറാണ് കേട്ടോ.
മാമ്പഴ യെല്ലോ വിത്ത് മെറൂൺ.
അത് നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് ആവുകൊണ്ട് നല്ല ഭംഗിയായിട്ടുണ്ടാവും യൂസ് ചെയ്യാൻ. ഇതിന്റെ ഈ ഡിസൈൻ ഒന്നും നമുക്ക് അങ്ങനെ എടുത്ത് കാണുന്നേ ഇല്ല, കണ്ടോ? നല്ല ഭംഗിയില്ല.
ഇതിലാ യെല്ലോ ആയി കാരണം നമുക്ക് ഒരു ആന്റിക് ഡിസൈൻ പോലെയാണ്, അധികം എടുത്ത് പ്രൊജക്ട് ചെയ്യുന്ന ടൈപ്പ് ഡിസൈൻ അല്ല, പക്ഷെ നല്ല സ്റ്റൈലാണ് കാണാനായിട്ട്.
അതെ അതെ, നല്ലൊരു കളർ. അതെ, നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. അതെ, Style and colour. അതേപോലെ തന്നെ ഒരു വൈൻ ഷെയ്ഡ് വിത്ത് ഗ്രീന്.
അപ്പൊ ഇത്ര നേരം നമ്മള് മെറൂൺ ആയിരുന്നെങ്കിൽ ഗ്രീൻ വന്നു ബോർഡർ.
ഇനി ഗ്രീൻ നോക്കി നോക്കൂ.
മെറൂൺ കഴിഞ്ഞാൽ ബോർഡറിൽ ഗ്രീൻ ആയി, അതുപോലെ പല്ലുവിലും ഗ്രീൻ ആയി.
അതെ,
പക്ഷെ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ
എല്ലാം നമ്മൾ നിവർത്തി കാണിക്കാത്തതുകൊണ്ട് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഞങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റുന്നില്ല എന്ന്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് എല്ലാ കളേഴ്സും നിവർത്തി കാണിക്കുന്നത്.
അതെ നിർത്തി കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണേലും സ്ക്രീൻഷോട്ട് അടിക്കാം.
കണ്ടോ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇതേ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു തൂവലിന്റെ ഡിസൈൻ.
ആ സെയിം ബ്രൊക്കേഡ് ഗ്രീൻ തന്നെ അല്ലേ ബ്ലൗസ്?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളി കളർ കോമ്പിനേഷൻ ആട്ടോ.
ഇതേട്ടോ അടിപൊളി ഗ്രീൻ.
ഇതൊരു എന്താ പറയാ, നമുക്കൊരു ലെമൺ യെല്ലോ എന്നൊക്കെ പറയാം അല്ലേ?
അതെ അതെ,
നേരത്തെ നമ്മള് മാംഗോ കണ്ടെങ്കിൽ, മാമ്പഴ മഞ്ഞ കണ്ടെങ്കിൽ ഒരു ലെമൺ യെല്ലോ, അതില് മെറൂൺ തന്നെയാട്ടോ വരുന്നത്.
നല്ലൊരു ഗ്രീൻ. സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ അത്.
Super colour combination.
ഇതിലൊക്കെ ഇത് ഈ കളറിൽ കൂടുതലും മെറൂൺ വരുന്നത്, ഈ കളേഴ്സിലേക്കൊക്കെ കൂടുതൽ ഭംഗിയായി തോന്നുന്നത് മെറൂൺ കോമ്പിനേഷൻ തന്നെയാണ്.
അതാണ് അവരൊരു കളർ സെൻസ് അനുസരിച്ചാണല്ലേ സെറ്റ് ചെയ്തേക്കണേ.
അതുകൊണ്ടാണ് അതെ, കളർ സെൻസ് അനുസരിച്ചാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
രസം കേട്ടോ.
അതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ. നമ്മുടെ ചേച്ചിമാരെന്തായാലും നിവർത്തണേനൊക്കെ നല്ല ചീത്തയായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നല്ലോണം നിവർത്തി കാണിക്കുകയാണ്.
നമ്മൾ നിർത്തി കാണിച്ചു തരാല്ലേ, മടങ്ങാൻ പാടില്ല, ചുളുങ്ങാൻ പാടില്ല അല്ലേ?
അതെ, നല്ല ഭംഗിയായിട്ട് നിവർത്തി അതെ അതെ അതെ, ഇതുണ്ടോ,
പക്ഷെ എന്നാലും ഈ പ്രാവശ്യം നമ്മളൊക്കെ നിർത്തി കാണിച്ചു തരും.
ഒക്കെ നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് പേർക്ക് എല്ലാ കളേഴ്സും കാണാൻ പറ്റില്ല.
അതെ,
വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ കളേഴ്സിന്റെ ഒക്കെ ഒരു ഭംഗി,
ചേച്ചിമാരെ അങ്ങനെ പറഞ്ഞപ്പോ നമുക്കൊരു എന്താ പറയാ, നിവർത്താനൊരു ഇൻട്രസ്റ്റ് ഒന്നും കൂടെ കൂടി.
ഇൻട്രസ്റ്റ്.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നിവർത്തി കാണിക്കുന്നത്.
ഒരു ചെറിയൊരു പണി കൊടുക്കാം അല്ലേ?
അതെ,
ചുമ്മാ പറഞ്ഞാട്ടോ. അത് വെച്ചാൽ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാൻ വേണ്ടിട്ടാ ഓരോ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിർത്തി കാണാൻ തന്നെ വേണം ഈ ഒരു കളർ കോമ്പിനേഷൻ.
ഇതൊക്കെ ഉണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ടില്ലേ? നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഗ്രീൻ കോമ്പിനേഷൻ കേട്ടോ. അതിൽ തന്നെ ടെസല് ഗ്രീൻ തന്നെ വന്നപ്പോ, അല്ല പിങ്ക് തന്നെ വന്നപ്പോഴേ നല്ല ഭംഗിയായിട്ടുണ്ട്.
ആ സെയിം പിങ്ക് തന്നെ വന്നു.
അപ്പൊ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ്.
പക്ഷെ എല്ലാം ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള അടിപൊളി കളേഴ്സ്. അപ്പൊ ഇതിന്റെ നമ്മുടെ ലാസ്റ്റ് കളർ
ഓക്കെ ഓക്കെ, അടിപൊളി.
ഗ്രീൻ വിത്ത് നല്ലൊരു പർപ്പിള്.
അപ്പൊ ഏത് കളർ എടുക്കണമെന്ന് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. എന്നാലും നിങ്ങളൊരു കളർ ചൂസ് ചെയ്യും.
അല്ല, ഇതിൽ ഏത് കളർ എടുത്താലും ഒരു കുഴപ്പമില്ല, എല്ലാം കണ്ണടച്ചെടുക്കാൻ പറ്റുന്ന കളർ.
അടിപൊളി സാധനം, അടിപൊളി സാധനം.
അതിനാണ് നമ്മൾ ഒരു കളർ കഴിഞ്ഞാലും അടുത്ത കളറിലേക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാ കളറും നിർത്തി കാണിച്ചത്.
എല്ലാ കളറും നിവർത്തി കാണിച്ചത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കളർ കഴിഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ പോകരുത്, അടുത്ത എല്ലാ കളേഴ്സ് ഇപ്പൊ കണ്ടില്ലേ, ഇതിൽ ഏത് കളർ ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് അവരുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാട്ടാ അല്ലേ?
അതെ അതെ, താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ തന്നെ നിങ്ങളുടെ വീട്ടിലെത്തൂട്ടോ ഈ saree.
നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ 444-ന്റെ കഴിഞ്ഞ
അതെ, അത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും saree ഏതാ. ഇതാ.
അടിപൊളി saree, അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു ബഡ്ജറ്റ് റേറ്റിൽ ഒരുപാട് പേർക്ക് ഭയങ്കര ഹെൽപ്പ് ആയില്ലേ saree?
അതെ, പിന്നെ പറയാണ്ടോ, എത്ര വെഡിങ് കസ്റ്റമേഴ്സാണെന്നറിയോ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് പർച്ചേസ് ചെയ്തിരുന്നു.
എന്താ ലുക്ക് നോക്കിയ, അതും കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് അല്ലേ?
അപ്പൊ ഇഷ്ടം പോലെ കളേഴ്സ്, കളർ കോമ്പിനേഷൻസ് അതിനേക്കാളും ഭംഗിയാണ് കേട്ടോ.
ജസ്റ്റ് ഒന്ന് വീണ്ടും കാണിച്ചത് കാണാത്ത ചേച്ചിമാർക്ക്
അടിപൊളി കളേഴ്സാണ്.
അതെ,
വീണ്ടും നോക്കിക്കോ, ഇതാണ് നമ്മുടെ പല്ല് വരുന്നത്.
ബ്ലൗസ് നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് നോക്കി നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് അല്ലേ? കൈ സ്ലീവിലേക്ക് കണ്ടോ, നല്ല ഗംഭീര വർക്കായിട്ടാ കൊടുത്തേണേ.
അതെ, അതേപോലെ ബോഡി ഡിസൈൻ നോക്കൂ, കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് body work.
സ്റ്റൈലിന് ഒരു ബോഡി അല്ലേ? അത് green with blue, എന്താ ലുക്ക്.
Green with blue.
അതേപോലെ കിടിലം ബോർഡർ
ഇതിൽ നമുക്ക് എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു 10-30 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്.
കൊടുക്കാൻ പറ്റും.
അതെ, പേസ്റ്റൽ ഷെയ്ഡിലും വെറും 444 രൂപയ്ക്ക്.
അതും വെറും 444 രൂപയ്ക്ക്. ഇതിലിപ്പോ നമ്മൾ ഡാർക്കല്ല എടുത്തേ, ഒരു പേസ്റ്റ് ഷെയ്ഡ് എടുത്താല ഈ സൈഡിൽ തുടങ്ങാം.
അതൊക്കെ നല്ല നല്ല കളറാണ് കേട്ടോ. അതെ, ഇതാ അടിപൊളി കളർ.
ഐ എന്താ ഭംഗിയില്ലേ?
അതെ, എന്താ ഭംഗിയാട്ടോ.
അതായത് ഡാർക്കും പേസ്റ്റലും
അതെ,
എന്താ അതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല എന്താ പറയാ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ?
കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ ഇതിന്റെ ബ്ലൗസിന്റെ ഡിസൈൻ ആണ് കേട്ടോ എടുത്തു പറയേണ്ടത്. കണ്ടോ, ബ്ലൗസ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്.
ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ്, അതുപോലെ പല്ലു അല്ലേ?
അതേപോലെ പല്ലു നോക്കി നോക്കൂ, പല്ലു നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലത്.
അതേപോലെയാണ് ബോഡി ഡിസൈനും നല്ല ഭംഗിയാണ് കേട്ടോ.
ബോഡി നല്ല പേസ്റ്റ് ഷെയ്ഡായി കണ്ടോ, നല്ല ഹെവി ഒരു ബോർഡറും.
നല്ല രസം കണ്ടോ, അടിപൊളി സാരിയാണ്.
അത്
അപ്പൊ ആരും മടിക്കണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളൂ.
പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചു, വെറും 444 രൂപയല്ലേ ഉള്ളൂ.
അതെ, അടിപൊളി സാരി.
അത് ഗംഭീര സാരികൾ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സാരികൾ തീർത്താൻ തന്നെ ഭയങ്കര രസമാണ്.
അതെ,
ഒരു പ്രത്യേക ഒരു രസമാണ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ നമുക്കിതില്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ മയിൽപ്പീലിയൊക്കെ വിരിഞ്ഞിക്കില്ലേ അതേപോലത്തെ ഒരു ഡിസൈനാണ്.
കണ്ടോ, അതെ, നല്ല ഭംഗി.
പക്ഷെ കളർ അതേപോലെ കേട്ടോ, നോക്കിയ അതിന്റെ മടക്ക അങ്ങനെ വരുന്നത്.
അതിന്റെ മടക്കേ അങ്ങനെയാണ് കേട്ടോ. അതെ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതേപോലെ ഓവറോൾ ബോഡിയും കണ്ടോ, നല്ലൊരു കളർഫുൾ ആയിട്ട് വന്നതാണ്.
കണ്ടോ, ബോഡി ഡിസൈൻ ഒക്കെ അടിപൊളിയാ. ഡിസൈൻ മാത്രല്ല, കളേഴ്സ് ആണ് ഇതിൽ എടുത്ത് പറയേണ്ടത്.
കളേഴ്സ് നല്ല
അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ ഇതിലെല്ലാം വന്നിരിക്കുന്നത്.
ഇതൊക്കെ നോക്കിയ ഒരു പീകോക്ക് ബ്ലൂവിലൊക്കെ, അത് വിത്ത് ചെങ്കൽ റെഡാ. എന്താ പറയുന്ന കളറ്, ചെങ്കൽ കളർ.
നല്ല ഭംഗി. ചെങ്കൽ കളർ കോമ്പിനേഷൻ ചെങ്കൽ കളറാണ് വരുന്നത്.
എന്തായാലും ലുക്ക് അതിന്റെ ബ്ലൂ വിത്ത് റെഡ് അല്ല, റെഡ് ബോർഡർ കൊടുത്താണ് അല്ലേ?
റെഡ് അല്ല കേട്ടോ. ചിലപ്പോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോ റെഡ് തോന്നുന്നുണ്ടാവും, പക്ഷെ ഒരു ചെങ്കൽ ഷെയ്ഡിലാണ് കാണിച്ചിരിക്കുന്നത്.
അതെ, ചെങ്കൽ ഷെയ്ഡിലാണ് വരുന്നത്. അതിന്റെ കൂടെ വർക്കും
അതിന് നല്ലൊരു കോമ്പിനേഷൻ ആണ് കണ്ടോ, നല്ലൊരു ബ്ലൂ.
ബ്ലൂ ഞാൻ ഓവറോൾ ബോഡിയിൽ വരുന്നത്.
അതെ, ലൈറ്റ് ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, അടിപൊളി ബ്ലൂ, നല്ലൊരു കളർ,
ഡാർക്ക് ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, നല്ല സ്റ്റൈൽ തന്നെ ഒരു ബ്ലൂ, അതേപോലെ ഗ്രീൻ. ആഹാ, ഇതൊക്കെ എന്താ ഭംഗിയെന്ന് അറിയൂ. അത് വിത്ത് റാണി പിങ്ക്, നല്ല കളർ കോമ്പിനേഷൻ.
റാണി പിങ്ക്. പക്ഷെ ഇതിന്റെ ബോഡി ഡിസൈൻ അടിപൊളി കേട്ടോ. ഇതിന്റെ ബോഡി ഡിസൈൻ ഇത്ര നാൾ നമ്മൾ കണ്ട പോലെ, ഇത്ര എണ്ണം കാണിച്ച പോലെയല്ല, ഒരു വെറൈറ്റി ഡിസൈനാണ്.
എന്താ ലുക്ക് ഇത് പല്ലു.
അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിലും ഇങ്ങനത്തെ ഡിസൈൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇതാണ് ശരിക്കും ഹൈലൈറ്റ്. ഒരുപാടുണ്ടായിരുന്നു അല്ലെ, പെട്ടെന്ന് പോയിട്ടത്.
പെട്ടെന്ന് പോയി അതൊക്കെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഒരു 444 രൂപയ്ക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയിൽ കിട്ടില്ല.
നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ കിട്ടില്ല.
അത് കാരണം നല്ല സെയിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഇതാണ്
അതുകൊണ്ട് തന്നെ വേഗം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്, നമ്മൾ വേഗം വീണ്ടും വന്നത്. ഇത് നിങ്ങൾ മിസ്സാക്കരുത്.
ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോയിൽ വീണ്ടും ഞങ്ങളിത് വെച്ചിരിക്കുന്നത്.
കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് നല്ല റേറ്റ് കുറവിൽ നല്ല saree കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ അതുകൊണ്ട് വേഗം അത്ര നേരം നമ്മള് അതന്നെ കോൺട്രാസ്റ്റ് കാണിച്ചിട്ട് സെൽഫ് വന്നു കണ്ടോ,
ഇത് നോക്കി നോക്കൂ, ഇത് സെൽഫാണ് കേട്ടോ. അതെ, അത് ഇപ്രാവശ്യത്തേൽ മാത്രമാണ് സെൽഫ് വന്നിരിക്കുന്നത്.
സെൽഫ് എല്ലാം കോൺട്രാസ്റ്റ് ആയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം എല്ലാം കോൺട്രാസ്റ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സെൽഫിലും കൂടെ വന്നിട്ടുണ്ട്.
അപ്പൊ നല്ല സൈഡിൽ അടിപൊളി ഒരു കളറും പിന്നെ വർക്കും ബ്ലൗസും നോക്കിയാൽ നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടിപൊളിയായിട്ടുള്ള പല്ലും അടിപൊളിയാണ്, അതേപോലെ ബോഡിയും ഡിസൈനും അടിപൊളിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആണ്.
ഈ പല്ലൂര് നല്ല ഫ്ലവർ ഡിസൈൻ കാണലൊക്കെ അല്ലേ, എന്ത് ഭംഗി കാണാനായിട്ട്.
അതെ, അടിപൊളി ഡിസൈൻസ്.
വെറും 444 രൂപ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ബോട്ടിൽ ഗ്രീൻ, അത് നമ്മൾ നേരത്തെ ഡിസൈനില്ലേ ആ ഡിസൈൻ തന്നെ വന്നതാണ്.
അതെ അതെ,
അത് നല്ലൊരു pink with bottle green.
Bottle green.
ആ ഓക്കെ, കാണാൻ പല്ലു പോഷൻ വരുന്നത്. ഓൾ ബോഡി വരുമ്പോ ഓക്കെ കിട്ടില്ല തന്നെ ഒരു ശരിയാ.
ബോഡി കാണുമ്പോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്.
ഇതിൽ ശരിക്കും നല്ല കോപ്പർ വന്നപ്പോ കണ്ടോ, ബോട്ടിൽ ഗ്രീനിൽ കോപ്പർ എടുത്ത് കാണിക്കാനല്ലേ ഒരു പ്രത്യേക ലുക്ക് തന്നെ ആയിരിക്കും.
അതെ,
അതും ബഡ്ജറ്റ് റേറ്റിൽ വെറും 444 രൂപയ്ക്ക് ഒരുപാട് കളേഴ്സ്. എത്ര കളേഴ്സ് കൊടുക്കാന്ന് പറഞ്ഞാല്
നമുക്കൊരു 10-30 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ, 30 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്.
30 കളേഴ്സ് കൊടുക്കാല്ലേ? 30 കളേഴ്സ്,
എങ്ങനെയാന്ന് ചോദിക്കും, പക്ഷെ ഒക്കെ ലൈറ്റും ഡാർക്കും ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതായത് ഡാർക്ക് കളേഴ്സും ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്.
കണ്ടോ, പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്.
ഇത്രയും കളേഴ്സ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരണേ. മാക്സിമം വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. നോക്കിയേ ഈ കളറൊക്കെ എന്താ ഭംഗിയില്ലേ ഇതില്.
നല്ലൊരു ബ്രൗൺ കേട്ടോ, നല്ലൊരു ബ്രൗൺ.
പല്ലു ഇങ്ങനെ വരുന്നത്. പക്ഷെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്.
അതെ, കോഫി ബ്രൗൺ അല്ലേ?
ഇതാണ് കാണിച്ചു തരുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക്.
കോഫി ബ്രൗൺ ആണല്ലേ, നല്ല ബ്രൗൺ.
കോഫി ബ്രൗണില് ആ ഒരു കോപ്പർ അല്ലേ, എന്ത് ഭംഗിയാ.
അതെ, കോപ്പർ ഡിസൈനും അതേപോലെ തന്നെ ഒരു ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ബോർഡറും കൂടെ വന്നപ്പോ അടിപൊളി, ഒന്നും പറയാൻ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ 444 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി നല്ല ലുക്കായി. അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഷോപ്പില് കസ്റ്റമേഴ്സ് ഉണ്ട്, തിരക്കുണ്ട്. അപ്പൊ ചെറിയ ചെറിയ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ,
മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ. കാരണം അറിയാലോ, ഇതിന്റെ ഇടയിൽ നമ്മൾ രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇത്ര റേറ്റ് കുറവ് കൊടുക്കുമ്പോ എന്തായാലും ആൾക്കാർ ഓടി വരില്ലോ അല്ലെ?
അത് കാരണം കൊണ്ടാണ് കേട്ടോ. തീർച്ചയായും
അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ നിങ്ങളും പറ്റുകയാണെങ്കിൽ നമ്മൾ വരുമ്പോ ജസ്റ്റ് വേഗം ഒന്ന് കയറി നോക്കുക.
ജസ്റ്റ് ഒന്ന് കേറുക. അതെ,
ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. കാരണം അത്രയും റേറ്റ് കുറവിലും ഉണ്ട്.
ഈ സ്ക്രീൻഷോട്ട് അടിച്ച് മാത്രം വാങ്ങുന്നതിനേക്കായി നമുക്ക് ഇവിടെ വന്നിട്ട് ഏതൊക്കെ ഉണ്ട് എന്നും കൂടെ നോക്കുമ്പോ അതും കൂടെ നിങ്ങൾക്കൊരു പിന്നെ ഒരുപാട് കളക്ഷൻ കാണാനുണ്ട്
അതാകുമ്പോ നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നതിനേക്കാളും ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. അത് A to Z. ഇപ്പൊ saree മാത്രമല്ല കേട്ടോ അവിടെ ഉള്ളത്. നൈറ്റി വേണോ, ഉടുപ്പ് വേണോ, സെറ്റ് saree വേണോ, സെറ്റ് മുണ്ട് വേണോ, എല്ലാ ഐറ്റംസും.
കണ്ടോ. എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അപ്പൊ എല്ലാ ഐറ്റംസും വാങ്ങാനായിട്ട് ജസ്റ്റ് നമ്മുടെ കടയിൽ നിന്ന് കയറാം. അതിന്റെ എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. നമ്മൾ kuthampully കയറുമ്പോൾ കറക്റ്റ് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്ത്
നമ്മൾ നേരെ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ നേരെ വന്ന് ആ പെട്രോൾ പമ്പിന്റെ അവിടെ നിൽക്കുക, kuthampully റോട്ടിൽ. അവിടുന്ന് നേരെ ഇങ്ങോട്ട് കയറി വന്ന UMLP സ്കൂളിന്റെ തൊട്ടത് നമ്മുടെ ഷോപ്പാണ്. ഒരു 4 നില ബിൽഡിംഗ് ആയിട്ട് ഇങ്ങനെ കാണും UMLP സ്കൂളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ.
എരവത്തോടെയാണ് നമ്മൾ കറക്റ്റ് സ്ഥലം വരുന്നത്.
എരവത്തോടിയാണ് ശരിക്കും സ്ഥലം.
എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിക്കാം.
അവിടെ നിന്നാണ് കടകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
അതെ,
നമ്മുടെ കടയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്.
പോയിന്റ് വരുന്നത്
അപ്പോൾ വന്ന ഉടനെ കയറുക, എല്ലാം നോക്കുക, ഇഷ്ടപ്പെട്ടതൊക്കെ പർച്ചേസ് ചെയ്യുക.
പർച്ചേസ് ചെയ്യുക. അത് ഏറ്റവും റേറ്റ് കുറവില്.
അതെ, റേറ്റ് കുറവ്, ഏറ്റവും കുറഞ്ഞ റേറ്റിൽ.
അപ്പോൾ ഇനി വീണ്ടും കളക്ഷനിലേക്ക് പോവാം അല്ലേ?
ഇതാ വീണ്ടും വേറൊരു കളർ,
വേറെ കളർ നല്ലൊരു കിടിലൻ കിടിലൻ കളേഴ്സ്. ബ്ലൂ വരുമ്പോ എൻ്റെ ഒരു പ്രത്യേക ലുക്കല്ലേ ഇതില്.
അടിപൊളി, പറയാനില്ല.
പക്ഷെ എന്താ ലുക്ക് പറയാൻ കാര്യം കണ്ട, അതേപോലെ കണ്ട
വെറും 444 രൂപയ്ക്ക് എന്ന് പറയുമ്പോ, അതെ, ഞങ്ങളിത് കാണിക്കുമ്പോഴേ അപ്പുറത്തെ കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് കേട്ടോ നല്ല നല്ല saree.
എന്ത് ലാഭല്ലേ.
പക്ഷെ അവരിപ്പോ ഈ വീഡിയോ എടുക്കൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുകയാണ് കേട്ടോ.
അതെ, വരാണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് വേഗം വിളിക്കുക, നിങ്ങൾ വേഗം വിളിക്കുക, വേഗം വേഗം ഓർഡർ ചെയ്യുക.
വേഗം വേഗം പർച്ചേസ് ചെയ്യാം.
അതെ
ഇനി നമ്മുടെ ഒരു നയൻതാര saree കണ്ടാലോ?
അതെ, ഇപ്പോഴത്തെ ഹിറ്റായിട്ട് നിൽക്കണത് അല്ലേ?
അടിപൊളി saree. ഇപ്പൊ എല്ലാവർക്കും ഹിറ്റ് ആയിക്കൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ല. അതിൽ കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നയൻതാര നമ്മുടെ ചിക്കു ഷെയ്ഡാണ് ചുറ്റിണ്ടായിരുന്നത് ഇത് saree.
ഓക്കെ, ഇനിയിപ്പോ ചിക്കു ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ബ്ലൂ
അത് റേറ്റ് കുറവില്ല കേട്ടോ. ഏത് കളർ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ.
ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക്.
അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു saree, അടിപൊളി saree.
അതും ഗംഭീര കളർ. എന്തായാലും എടുത്ത് കാണിച്ചത്. പക്ഷെ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലെ ഒന്നാണ് കേട്ടോ.
അതെ, ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടോ,
ഇതാണ് നമ്മുടെ saree വരുന്നത്.
ഇതുണ്ടോ?
ഒരു സെക്കൻഡ് അല്ലേ?
ഇതാണ്
നമ്മുടെ ഓവറോൾ ബോഡി വരുന്നത്.
അല്ല, ഇതാണ് പല്ലു ഡിസൈനും ബ്ലൗസും ആണ് ഇത് വരുന്നത്.
ഇല്ല, ഇതല്ല വരുന്നത് പല്ലു ബ്ലൗസ് ഇവിടെ നിങ്ങട്ടല്ലേ?
ഇതാണ് ബോഡി വരുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇതാ വരുന്നത് അല്ലേ?
ബോഡി ഇതാ, ഇതാണ് ബ്ലൗസ്.
ഇത് പല്ല് വരുന്നത്.
ആ ബ്ലൗസ് ഇത്, പല്ലു ഇത്.
ഓക്കെ,
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
പല്ലു ബ്ലൗസ് ഏകദേശം സെയിം തന്നെ വരുന്നത് അല്ലേ?
അടിപൊളി സെയിം തന്നെയാണ് പല്ലും ബ്ലൗസും വരുന്നത്.
സെയിം തന്നെ വരുന്നത്. താഴെ ബോർഡർ നല്ലൊരു വലിയ ബോർഡർ കേട്ടോ, വീതി കൂടിയ ബോർഡർ, മുകളിൽ ചെറിയ ബോർഡർ അല്ലേ?
നല്ല വലിയൊരു ബോർഡർ, ഒരു സൈഡ് ചെറിയ ബോർഡർ, ഓവറോൾ ബോഡി ഇങ്ങനെ വരും.
ഓവറോൾ ബോഡി വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. സ്റ്റൈലും ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഗംഭീര saree. ഇത് പ്രൈസ് എത്ര വരാം നമുക്ക് വരാൻ?
ഗംഭീര സാരിയാണ്. റേറ്റ് വരുന്നത് 1111 റേറ്റ് വരുന്നത്.
1100. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോ ഏകദേശം 1000 ആ റേഞ്ചിൽ കയറല്ലോ, 1000-നുള്ളിലേ വരുള്ളൂ.
1000-ന്റെ ഉള്ളില് വരും പർച്ചേസ്.
കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതേ വേറെയും അടിപൊളി.
ആ കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതാ അടിപൊളി ഒരു കളർ.
ഇതിപ്പോ ഫുള്ളും അങ്ങനെ പ്ലെയിൻ ആയി കാണിക്കണില്ലല്ലോ നമ്മള്.
ഇത് നമ്മുടെ ചെങ്കൽ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. അതെ, ബ്രിക്ക് റെഡിൽ വരുന്ന കളറാണ്.
ശരി കേട്ടോ, അത്
നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡ് ആണ് കേട്ടോ വരുന്നത്.
ഇതില് റോസ് ഗോൾഡായി, റോസ് ഗോൾഡായി ഇത് കാണാനായിട്ട്.
അതെ, അത് റോസ് ഗോൾഡ് ആണ്. അതൊരു വയലറ്റ് ഷെയ്ഡ് അല്ലേ?
അതെ, വയലറ്റും റോസ് ഗോൾഡും മിക്സ് ആയപ്പോ ഒരു കളറ്, പിന്നെ ഒരു ബ്ലൂവില്.
ഒരു വയലറ്റ് ഷെയ്ഡാണ്. അതെ അതെ അതെ. പിന്നെ ഒരു ബ്ലൂ.
പക്ഷെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അതെ, പിന്നെ ഗോൾഡ്, ലെമൺ യെല്ലോ, അതിന് കൂടെ ഒരു ഗോൾഡ് കൊടുത്താണല്ലേ?
പിന്നെ നോക്കിക്കൂ, ലെമൺ യെല്ലോ. അതെ, നമ്മുടെ രജീഷേട്ടന്റെ കളറാണ് കേട്ടോ ലെമൺ yellow.
I അടിപൊളി.
എപ്പോഴും ലെമൺ യെല്ലോ പറയാറുണ്ട്. അപ്പൊ ആ കളറാണ് ഇത്.
സ്പെഷ്യൽ അല്ലേ?
എക്സ്പെഷ്യലി
സ്പെഷ്യൽ കളറ്,
ആളുടെ പ്ലെയിൻ, ആളുടെ മെയിൻ കളറാണ്.
മെയിൻ കളറാണല്ലേ? അപ്പൊ എല്ലാം ഇത്ര 5 കളേഴ്സ് അല്ലേ?
അപ്പൊ ഇത്രയും കളേഴ്സ്, ഇതിൽ 5 കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഒക്കെ ലൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ.
ലൈറ്റ് ഷെയ്ഡുകള്
അപ്പൊ ഏത് ഇഷ്ടപ്പെട്ടാലും താഴെ കാണാൻ, ഇഷ്ടപ്പെട്ടാലല്ല ഇഷ്ടപ്പെടും. അപ്പൊ എന്തായാലും താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഉടനെ തന്നെ പർച്ചേസ് ചെയ്യുക.
ഇഷ്ടപ്പെടും. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 1000 സംതിങ് അല്ലേ വരുന്നുള്ളൂ അല്ലേ?
പിന്നെ കമന്റ്, ഷെയർ അല്ലേ എല്ലാം ചെയ്തോട്ടെ, ഒന്നും മറക്കണ്ട.
അതെ, അതന്നെ. ആൾക്കാർക്ക് പിശിക്കാന്നുണ്ടല്ലേ ലൈക്ക് അടിക്കാൻ. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഓരോ saree നിർത്തുന്നതല്ലേ.
ലൈക്ക് അടിച്ചോളൂ, ഷെയർ ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ. പിന്നെ നമ്മൾ ഈ കാണിച്ച സാരിയിലൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും, എന്തൊക്കെ
സജഷൻ ഉണ്ടെങ്കിലും അതെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
സജഷൻസ് ഉണ്ടെങ്കിലും പറയാം, കമന്റ് ചെയ്യാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നാലേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ പാറ്റേൺസും ഒക്കെ
പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. saree നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കല്യാണം ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം.
വേഗം വേഗം പർച്ചേസ് ചെയ്ത് കൊടുക്കുക.
ഇത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിക്കോട്ടെ.
അതെ അതെ, കുറച്ച് കുറഞ്ഞ റേറ്റ് ആയിക്കോട്ടെ.
അതെ, അപ്പൊ നമ്മൾ ഇത്തിരി കൂടിയ റേറ്റ് കാണിക്കുമ്പോൾ ഇത്തിരി കുറഞ്ഞ റേറ്റ് കൂടി കാണിക്കല്ലേ.
അതെ,
നല്ല ക്വാളിറ്റിയുള്ള സാരികളാട്ടാ.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
സോഫ്റ്റ് സിൽക്കിൽ തന്നെ
ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണ്. ഇതിന്റെ, അതെ, റോസ് ഗോൾഡ് ആണ്.
റോസ് ഗോൾഡ് അല്ലേ?
ഇതിന്റെ മെയിൻ ആയിട്ട് ഇതിന്റെ ബോർഡറിനെ പറ്റി തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് പറയാനുള്ളത്.
റോസ് ഗോൾഡ്
കണ്ടോ, നല്ല ഭംഗിയുള്ള ബോർഡറാണ്.
സ്റ്റൈലിന്റെ ഒരു ബോർഡർ അല്ലേ?
അതെ, അടിപൊളിയായിട്ട്.
അത് റോസ് ഗോൾഡ് തന്നെ അധികം പ്രൊജക്ട് ചെയ്യാത്ത ലൈറ്റ് റോസ് ആട്ടാ.
അതെ അതെ.
നല്ല രസമായിട്ടുണ്ട്.
പിന്നെ ബോഡി ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
സെയിം സ്ട്രൈപ്പ് ആയിട്ട് കൊടുത്താണ് അല്ലേ?
പല്ലു വന്നിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ലൈൻ മാത്രമാണ്. അതെ
ഓക്കെ, ഒരു സ്ട്രൈപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ.
ബ്ലൗസ് അതിൽ തന്നെ ഉണ്ടായിരിക്കുന്നുണ്ട് അല്ലേ?
ബ്ലൗസ് സെയിം ആണ്, റണ്ണിങ് അല്ല.
റണ്ണിങ് തന്നെ വരുന്നത്, റണ്ണിങ് തന്നെ വരുന്നത് കേട്ടോ.
ആ റണ്ണിങ് ആണ്.
ജസ്റ്റ് ഓവറോൾ ബോഡിയിൽ ഫുള്ള് റോസ് ഗോൾഡ് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ബോഡി ഫുൾ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്.
ഫുൾ ഡിസൈൻ കൊടുത്തത് ആ ബുട്ടാസിൽ ഫുൾ ആയിട്ട് വരുന്നത്. നമുക്കിത് എങ്ങനെ പ്രൈസ് വരാം?
അതെ, ഇത് 520,
525. 525 ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 400 സംതിങ് ആവും.
400 സംതിങ് വരുള്ളൂ.
ഇതിൽ നമുക്ക് കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഇഷ്ടം പോലെ കളറുകൾ ഉണ്ട് കേട്ടോ ഇതിലും. ഇതാ,
ഇതൊക്കെ കളേഴ്സ് അല്ലേ?
ഇതൊക്കെ ഇതിന്റെ കളേഴ്സ്, നല്ല ഭംഗിയുള്ള കളറുകളാണ്.
ആഹാ, ജസ്റ്റ് ഞാൻ സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി. ഇതൊക്കെ ഫുള്ള് ഇങ്ങനെ തന്നെ കാരണം ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ അല്ലേ?
എളുപ്പത്തിന് വേണ്ടി ഫുള്ള് ഇങ്ങനെ തന്നെ ആവുക കാരണം നമുക്ക് ഇങ്ങനെ തന്നെ ഇടാം.
ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്ന സ്ട്രൈപ്പാണ്.
കണ്ടോ?
ഇതിൽ ആ സെയിം ഡിസൈൻസ് വരും.
അതെ,
അങ്ങനെ കളേഴ്സ് ഒക്കെ നല്ല നല്ല കളേഴ്സ് ആയിട്ട് പ്രാവശ്യം ഇറക്കിയത് മുഴുവൻ.
നല്ല ഭംഗിയുള്ള കളർ കേട്ടോ.
ഓക്കെ,
ഈ ബ്ലൂ ഒക്കെ നോക്കി നോക്കൂ. ഈ ബ്ലൂ ഒന്നും അങ്ങനെ എല്ലാ സാരീസിലും കിട്ടാറില്ല.
കിട്ടാറില്ല.
നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. അതിലേക്ക് ആ ബ്ലൂവിലേക്ക് ഈ റോസ് ഗോൾഡിന്റെ ഡിസൈനും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്.
അവിടെ പീസ്
അതെ, അടിപൊളി കളർ, ഓണിയൻ പിങ്ക്.
അടിപൊളി കളേഴ്സ് ഒക്കെ ലൈറ്റ് എന്ന് പറയാ. ഈ റോസ് ഗോൾഡ് വന്ന കാരണം ലുക്ക് തന്നെ വേറെ.
അതെ അതെ, അട്രാക്ഷൻ ഒരുപാട് കൂടുതലാണ് കേട്ടോ.
കണ്ടോ ഇതിൽ ഏത് കളർ
കണ്ടോ, ഈ വൈൻ കളറിലേക്കൊക്കെ ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്.
ഭയങ്കര ഇങ്ങനത്തെ ബ്രൈറ്റ് കളറിൽ ഇട്ട് കാണിക്കുന്നത് അധികം പ്രൊജക്ഷൻ കാണിക്കാത്ത രീതിയിലായിട്ട് അത് ചെയ്താണ്.
അതെ അതെ, കാണും. ഇത് നോക്കി നോക്കൂ, ഇതും നല്ലൊരു കളർ കേട്ടോ, അടിപൊളി.
നല്ലൊരു കളറാ, ഒരു ഗ്രീൻ തന്നെ പറയാം, ഒരു പീക്കോ ഗ്രീനിൽ വിടുന്ന ഒരു നല്ലൊരു കളർ.
അതെ, പിന്നെ നമ്മൾ പറയാനില്ല കേട്ടോ, മെറൂണ് പിന്നെ എല്ലാവർക്കും.
അതുപോലെ മെറൂണില് ഒരു രക്ഷയില്ലാത്തൊരു കളറാണ്.
അതെ,
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ബോർഡർ ഇതിന്റെ ഹൈലൈറ്റ് തന്നെയാട്ടോ കണ്ടോ നമ്മള്.
നമ്മൾ ഏതൊക്കെ കളർ ഉദ്ദേശിച്ച് വന്നാലും എപ്പോഴും നമ്മൾ എടുത്തു വരുമ്പോൾ ഏകദേശം ഒന്നില്ലെങ്കിൽ മെറൂണോ അല്ലെങ്കിൽ ഗ്രീനോ ആവും.
അതെ, ഏറ്റവും കൂടുതൽ അതെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും ചോദിക്കുന്ന ഐറ്റംസ് ഇല്ല.
കാരണം എല്ലാ കസ്റ്റമേഴ്സിന്റെയും അല്ലെങ്കിൽ ബ്ലാക്ക്, അല്ലെങ്കിൽ ബ്ലാക്ക്. അതെ, എപ്പോഴും ചോദിക്കുന്ന ഒരു കളറും
ഇതിലൊക്കെ നോക്കിയാൽ ബോർഡർ ഒക്കെ വരുമ്പോൾ കണ്ടോ ഇതേപോലെ വരും നല്ല സ്റ്റൈലായിട്ട്. ഈ ഒരു പോർഷനിലൊക്കെ നല്ല സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കും. ബോർഡർ തന്നെയാണ് അതിന് ഭംഗിയില്ലേ?
അടിപൊളിയായിട്ട് വരും. ആ അതെ അതെ, ബോർഡർ തന്നെയാണ് ഭംഗി.
അത് വെറും 420 സംതിങ് ഒക്കെ വരുള്ളൂ അല്ലേ?
400 സംതിങ്ങിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
400 സംതിങ്ങിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കസവ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്.
ഡിസൈൻ കേട്ടോ. അതെ, അവർക്കുള്ളത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അവർക്കുള്ളത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഡിസൈൻസ് ആയിട്ട്
അതും ബോഡി ഫുൾ ഡിസൈൻ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റം.
ഇങ്ങനെ തന്നെ കേട്ടോ.
ഇതാ കണ്ടോ, നോക്കി നോക്കൂ, ബോഡി ഡിസൈൻ ഒക്കെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ saree. ഇതിപ്പോ നമ്മൾ നേരത്തെ കസവില് കണ്ടില്ലേ, ഇതിപ്പോ ത്രെഡിലായി.
കസവിൽ കണ്ടു, സെയിം തന്നെ ത്രെഡിലാണ്.
അപ്പൊ ഒരുപാട് ചേച്ചിമാര് കസവ് ഉപയോഗിക്കാത്ത ചേച്ചിമാരുണ്ട്.
അതെ
അതുപോലെ ഇതിന്റെ ബോർഡർ നേരത്തെ പോലെ തന്നെ നല്ല rich border with temple design കൊടുത്ത ഫുള്ള് ത്രെഡ് ആട്ടോ. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
അതെ അതെ, ഒരുപാട് പല്ലു സ്ട്രൈപ്പ് തന്നെയാണ് വരുന്നത്.
നേരത്തെ പോലെ തന്നെ പല്ലു സ്ട്രൈപ്പ് തന്നെ അല്ലേ?
ബ്ലൗസും സെയിം തന്നെയാണ് വരുന്നത്, സെയിം റണ്ണിങ് ആണ് വരുന്നത്.
സെയിം റണ്ണിങ് തന്നെ വരണം അല്ലേ? ഓക്കെ,
വേണമെങ്കിൽ കട്ട് ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബ്ലൗസ് ഇട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാനും പറ്റും. ഓക്കെ, നമുക്ക് ഇതും പ്രൈസ് നമുക്ക് എത്ര വരും ബ്രോ?
പ്രൈസ് 525 തന്നെ.
സെയിം തന്നെ.
ആ,
അപ്പൊ നമുക്കതില് കസവുള്ളതും കൊടുക്കാം, ത്രെഡ് ആയിട്ടും കസവ് ഇല്ലാത്തത് എടുക്കാം.
കസവ് ഉള്ളതും കൊടുക്കാം, ത്രെഡ് ഉള്ളതും കൊടുക്കാം.
കളർ ചേഞ്ചുകൾ അല്ലേ?
കളർ ചേഞ്ച് ചെയ്യണം. ഇത് നോക്കി നോക്കൂ, നമ്മള് ഒരു ഗ്രീനാണ് കണ്ടത്, ഇപ്പൊ നമ്മള് ബ്ലൂ ടോൺ, അതിന്റെ തന്നെ പീക്കോക്ക്.
നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അല്ലേ? അതിന്റെ പീക്കോക്ക് ബ്ലൂ
നോക്കി നോക്കൂ, സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്.
ജസ്റ്റ് വെറും 525 രൂപ.
സ്ട്രൈപ്പ് ആണ് പല്ലു വരുന്നത്, സെയിം ഡിസൈൻ ബ്ലൗസ് വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു ത്രെഡ് വർക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ആ സെയിം തന്നെ അല്ലേ? അല്ലേ?
അതെ അതെ, നല്ല ഭംഗിയായിട്ട്.
ഓക്കെ, അതിന്റെ കളർ ചേഞ്ചുകളൊക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ.
അതിന്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
ഇതിപ്പോ നമ്മൾ സെയിം ഇതന്നെ ആയി കാരണം എല്ലാവരും അങ്ങനെ നേരത്തില്ല. അത് ഇങ്ങനെ ഇട്ടുതരാം.
ഇത് Wine colour,
wine colour, peach എല്ലാത്തിലും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം നല്ല കളറാണ് കേട്ടോ. പീച്ച് എല്ലാത്തിലും വരുന്നുണ്ട്.
എല്ലാത്തിലും ഉണ്ട് പീച്ച്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരണേ.
ഇത് നോക്കി നോക്കൂ, നല്ല പീച്ച്.
ഓ, ഇതൊന്നും ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 സംതിങ് മാത്രം റേറ്റ് വരണുള്ളൂ കേട്ടോ.
ഇഷ്ടമുള്ളത് പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ, സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. ആ 400-ന്റെ റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതാണ് അതിന്റെ എന്ത് രസാല കളറ്, എന്ത് ഭംഗിയാണ്
അതേപോലെ മെറൂണ് നോക്കി നോക്കൂ, മെറൂണിൽ ആ ത്രെഡ് വരുമ്പോൾ കുറച്ചും കൂടെ അട്രാക്റ്റ് ആയിട്ടാണ് തോന്നണത് നമുക്ക്.
അത്. നമ്മൾ മറ്റേ റോസ് ഗോൾഡ് വന്നപ്പോൾ അത് നല്ല അട്രാക്റ്റീവ് ആയിരുന്നു.
അതെ അതെ, നോക്കി നോക്കൂ. അതേപോലെ ഈ യെല്ലോയിലും ഭംഗിയുണ്ട്, മസ്റ്റർഡ് യെല്ലോ, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ അത്.
യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ, അതേപോലെ എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ഗ്രീന്.
നോക്കി നോക്കൂ, ഈ ത്രെഡ് വരുമ്പോഴേ. അതെ, ഗ്രീനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആഹാ,
നല്ല ഭംഗിയുള്ള ഗ്രീനാണ് കേട്ടോ.
പിന്നെ നമ്മൾ അധികം കിട്ടാത്ത ഒരു ആഷിലധികം വരാറില്ല.
അതെ, അമ്മമാരൊക്കെ ഇതിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ആഷ് ചൂസ് ചെയ്യും.
അതെ, അതന്നെ. ആഷ് എല്ലാവർക്കും എടുക്കാൻ പറ്റിയൊരു കളർ അല്ലേ?
എന്തായാലും അടിപൊളി കളർ. ആഷ് എല്ലാവർക്കും എടുക്കാൻ പറ്റിയൊരു കളറാണ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 സംതിങ് അല്ലേ വരുന്നുള്ളൂ.
400 സംതിങ് ആണ് വരണത്.
അപ്പൊ കസവുള്ളതും ഉണ്ട്, നമുക്കതില് ത്രെഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പൊ മിസ്സാക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക.
താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക, ഉടനെ തന്നെ പർച്ചേസ് ചെയ്യാം.
ഇനി നമുക്ക് ഏതെടുക്കാം?
ഒന്ന് ഹെവി വർക്ക് ആയിക്കോട്ടെ അല്ലേ?
ഇത് ഹെവി വർക്ക് ആയിക്കോട്ടെ അല്ലേ?
കണ്ടോ?
അത്യാവശ്യം ഒരു പേസ്റ്റ് ഷെയ്ഡിൽ ഒരു നിങ്ങൾക്കൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇപ്പൊ വെഡിങ് ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയൊരു കിടിലൻ saree.
അതെ അതെ അതെ.
അത് ഫുള്ള്
ഇനി റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ ഉടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ.
ഈ സാരിയാ റേറ്റ് എത്ര വരുന്നുള്ളൂ saree.
കാരണം അത്രേ റേറ്റ് വരുന്നുള്ളൂ. കണ്ടോ, റേറ്റ് അത്രേ വരുന്നുള്ളൂ.
പക്ഷെ നിങ്ങളില്ലേ
അതേപോലെ saree നല്ല അടിപൊളി ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ.
ഗംഭീര saree. അതായത് പേസ്റ്റ് ഷെയ്ഡിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വെഡിങ്ങിനൊക്കെ പേസ്റ്റ് ഷെയ്ഡിൽ സാരികൾ.
അതെ അതെ.
അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് ഇവിടെ അല്ലേ സിൽവറിന്റെ ഇതിലേ കൊടുത്താ ഫുള്ളായിട്ട് നല്ല രസമായിട്ടുണ്ട് കണ്ടാ.
നോക്കി നോക്ക്, ഇതിന്റെ ഡിസൈനിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പല്ലു ഡിസൈൻ ആണെങ്കിലും അതെ സിൽവർ ആണ്. കണ്ടോ, ബോഡി ഡിസൈൻ ഒന്ന് കാണിക്കൂ കുട്ടി, നല്ല സൂം ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കൂ.
ഇതില് ഫുള്ളൊരു ക്രോസ് പോണ്ടല്ലേ,
നല്ല ഭംഗി. ആ ഒരു ക്രോസ് ഡിസൈൻ പോകുന്നുണ്ട്.
നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതേപോലെ ഈ ബോർഡറും ഒന്ന് കാണിച്ചോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ബോർഡർ കണ്ടോ, നല്ല ഹെവി ബോർഡർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അത് ഹെവി ബോർഡർ കേട്ടോ, രക്ഷയില്ല കണ്ടോ.
ഒരു മാംഗോ ഡിസൈനും ഫ്ലവർ ഡിസൈനും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്.
പറഞ്ഞ ഈ എല്ലാം കൂടി മിക്സ് ആയിട്ട് അത് ഫുള്ള് സിൽവർ ആയപ്പോ ഒന്നുകൂടി ഹെവി ആയി.
ഫുൾ സിൽവർ ആയപ്പോൾ ഒന്നും കൂടെ ഭംഗിയുണ്ട്. ഇതിൽ നമുക്ക് കളേഴ്സ് ഉണ്ട്.
പല്ലും അതേപോലെ റിച്ച് ആട്ടാ.
അതേപോലെ ബ്ലൗസും നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അടിപൊളി ബ്ലൗസാണ്.
ആഹാ നോക്കിയേ, നല്ല സിൽവർ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ബോഡി ബുട്ട മുൾബുട്ടയാണ് കൊടുത്തിരിക്കുന്നത് ബോഡിക്ക്.
ആ
അതേപോലെ സ്ലീവിന് നല്ലൊരു സെയിം ഡിസൈൻ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സിൽവറിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിൽ പ്രൈസ് എത്ര വരും?
നല്ല ഭംഗിയായിട്ടാണ്.
അതിപ്പോ
ഇത് 930 രൂപയാണ് വരുന്നത്.
930 രൂപ. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 700 സംതിങ് ആവും അല്ലേ?
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു 700 റേഞ്ചിലൊക്കെ.
ഓക്കെ, നല്ല ലാഭമായിട്ടാ.
അപ്പൊ ഇതിൽ നമുക്ക് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതില് പേസ്റ്റൽ ഷെയ്ഡിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് ഫുള്ള് പേസ്റ്റൽ ഷെയ്ഡല്ലേ?
ഫുൾ പേസ്റ്റൽ ഷെയ്ഡിലാണ് ഇതിൽ വന്നിരിക്കുന്നത്.
അപ്പൊ ഒരു 700 സംതിങ്ങിലൊക്കെ ഇത്രയും നല്ലൊരു saree, അതായത് നിങ്ങൾക്ക് ഫംഗ്ഷൻ എടുത്തു പോകാനും ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ saree അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡ് അറിയാലോ, എല്ലാ ആൾക്കാരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ തന്നെ കാണിക്കാലോ നമുക്ക്.
ഇത് നോക്കി ആ ഇങ്ങനെയാണ്.
ഈ ഒരു കളർ നോക്കിയാ ലൈറ്റ് ഷെയ്ഡുകളെ ഫുള്ള്. അതില് ഇത് വന്ന പല്ല് വന്നപ്പോ ബ്ലൂ ആയി, അതിന്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ വരുന്ന കണ്ടോ. ഓവർ ബോഡി നമുക്ക് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ?
ആ തിരിച്ചിട്ട് കൊടുക്കാം.
ഞാൻ ഓവർ ബോഡി വരുന്ന കണ്ടോ, എന്ത് രസമാണ്.
ഇത് നോക്കി നോക്കൂ, ബോഡി എന്ത് ഭംഗിയാ കാണാൻ അല്ലേ? നല്ല ഭംഗി.
ആ സിൽവർ വന്നപ്പോ അതിന്റെ ഒരു ഭംഗി കൂടുതലാ.
അതെ അതെ അതെ.
എന്ത് രസമായിട്ടാണെന്ന് പറയൂ.
നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള saree.
ഫുള്ള് ബ്രൊക്കേഡ് ആയിട്ടൊരു saree.
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിന് കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. എന്തായാലും ഗ്രീൻ കാണിച്ചു തരാം. ഇതൊക്കെ നൈസ് എന്താ പറയാ, ഒരു 700 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിൽ എടുക്കാൻ പറ്റിയതൊക്കെ നമ്മളൊരു കിടലൻ saree തന്നെയാണ്.
അടിപൊളി ഗ്രീനാണ് കേട്ടോ വന്നിരിക്കുന്നത്.
മിസ്സാക്കണ്ട നിങ്ങള്. ഓക്കെ, കിടലൻ ഗ്രീൻ,
ഗ്രീൻ പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള saree.
ലൈറ്റ് ഗ്രീൻ അല്ലേ? അതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് ഓവറോൾ ബോഡി കണ്ടാ,
അതെ അതെ. ബോഡി വർക്ക് നോക്കി നോക്കൂ. അതേപോലെ ഇതിലേക്ക് ആ പല്ലും ബോഡിയും കൂടി കാണുമ്പോഴേ നല്ലൊരു ഒരു എന്താ പറയാ സെപ്പറേഷൻ ആയിട്ട് കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ.
അതായത് ഒരു ബോട്ടിൽ ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും അടിപൊളിയായിട്ട്.
അതെ, ലൈറ്റ് ഗ്രീൻ നല്ല ഭംഗിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതിന്റെ കളർ ഒക്കെ നല്ല രസാട്ടാ.
അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ.
ഇഷ്ടപ്പെടാന്നല്ല, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര റേറ്റ് കുറവ് കൊടുത്തന്നെ 700 സംതിങ് ഒക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ആകെ വരുന്നുള്ളൂ.
അതെ അതെ, ചോദിച്ചോളൂ എന്തായാലും.
ഇതിൽ നോക്കിയാൽ ഒരു സ്കൈ ബ്ലൂവില് എന്ത് ഭംഗിയല്ലേ.
എന്താ ഇത്?
ഓ,
ബ്ലൂല് navy blue design, sky ബ്ലൂല് navy blue, നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
sky ബ്ലൂവില് navy blue അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. സിൽവർ കൂടി വന്നപ്പോ ഭയങ്കര അട്രാക്ഷൻ ലുക്കായി. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ നേരിട്ട് എടുത്തു.
സിൽവറിന് എപ്പോഴും ഭംഗിയില്ല എന്ന് പറയാറുണ്ട്, പക്ഷെ ഇപ്പൊ ഇത് നോക്കുമ്പോ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ തോന്നുന്നത്.
ഇതില് നല്ല ഗംഭീര വർക്കാണത്.
നല്ല രസമായിട്ടാണ് കാണുന്നത്, നല്ല ഭംഗിയാണ്.
പക്ഷെ പ്രൈസും ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 700 സംതിങ്ങിന്
അതെ അതെ, പ്രൈസും വളരെ കുറവാണ്. ഇത്രയും വർക്കൊന്നും പ്രൈസ് ഇത്രയും കുറഞ്ഞതിൽ നമുക്ക് വരാറില്ല.
വരാറില്ല. അപ്പൊ നമുക്ക് ഇത്രയും പ്രൈസ് കുറച്ചിട്ട് നല്ല അടിപൊളി സാരികളെ പ്രാവശ്യം വന്നാണത്. അപ്പൊ നിങ്ങള്
ഇത് നോക്കി നോക്കൂ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, പറയാതെ വയ്യ.
സത്യം പറഞ്ഞാൽ എല്ലാവർക്കും നിർത്തി കാണിച്ചു കൊടുക്കാൻ തോന്നണത് അതുകൊണ്ടാണ്.
എല്ലാം നിവർത്തിക്കണം കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് അതിന്റെ പല്ല് വരുന്നത്.
പല്ലു വരണത്, ബോഡി ഡിസൈൻ ഇങ്ങനെ.
ഓവറോൾ ബോഡി ജസ്റ്റ് ഇങ്ങനെ ഇട്ടരാം കണ്ട. ഓരോ കളേഴ്സ് നോക്കി എത്ര ലൈറ്റ് കളേഴ്സ് ചെയ്താണ്
എന്ത് ഈ ലൈറ്റ് ഷെയ്ഡിനാണ് കേട്ടോ ഇത് കൂടുതൽ ഭംഗി വരുന്നത്. സിൽവർ എപ്പോഴും ലൈറ്റ് ഷെയ്ഡിനാണ് ഭംഗി വരുന്നത്,
കൂടുതൽ ഭംഗി വരാൻ. ഡാർക്ക് ആണെങ്കിൽ ഇത്രയും ഭംഗി വരില്ലേ.
വരില്ല.
ഇതിൽ ഏകദേശം ഒരു 7-8 കളേഴ്സ് ഉണ്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട്,
അത്രയും കളേഴ്സ് നോക്കിയാ ഭംഗിയായിട്ടുള്ള കളേഴ്സ് കേട്ടാ. രക്ഷയിലെ കളേഴ്സുകളൊക്കെ. ആഹാ, ഇതിൽ നോക്കിയാ ഒരു ഗ്രീനും ലൈറ്റ് ബ്ലൂ ആണെന്നുണ്ടല്ലേ.
അതെ അതെ അതെ. ഇത് നോക്കി നോക്കൂ, ഇത് നല്ല കളർ കേട്ടോ, ഒരു പീക്കോക്കാണ് പല്ലു ഡിസൈൻ വരുന്നത്.
ലൈറ്റ് ഗ്രീനും ബ്ലൂ. പക്ഷെ സ്റ്റൈലായിട്ടുണ്ട്.
അതേപോലെ ബോഡിക്ക് നോക്കി നോക്കൂ.
ഓവറോൾ ബോഡി ഫുള്ള് നല്ല ഹെവി വർക്കും.
അതെ,
ഇനി ലാസ്റ്റ് ഒരു കളർ കൂടി ഉണ്ട്, ഇതും കൂടി കാണിച്ചു തരാം. നമുക്ക് എല്ലാ കളറും നിർത്തി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതാ, എല്ലാ കളേഴ്സ് എടുക്കുക.
ഇത് നോക്കി നോക്കൂ, ഇത് അതിലും ഭംഗിയുള്ള കളർ കേട്ടോ, അടിപൊളി കളർ.
ഇതതിന്റെ പല്ല് വരുന്ന
ഇതുണ്ടോ പല്ലു ഡിസൈൻ നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ, നല്ലൊരു കളർ കോമ്പിനേഷൻ.
സ്റ്റാൻഡേർഡ്. അതുപോലെ അതിന്റെ ബ്ലൗസ് പീസ് എന്താ ലുക്ക് അല്ലേ.
അതേപോലെ തന്നെ ബ്ലൗസ് നോക്കി നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്,
അതുപോലെ ഇതിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റാത്തൊരു കളർ അല്ലേ. എന്ത് കളർ പറയണേ, അടിപൊളി കളർ,
അടിപൊളി നല്ലൊരു കളറ്, അടിപൊളി കളർ.
ലാവൻഡർ. അത് മനസ്സിലായി, സിൽവർ വർക്ക്
സിൽവർ വർക്ക്, പക്ഷെ ഈ കളറാ ഞങ്ങൾക്ക് അറിയാത്ത.
ഒരു ഇംഗ്ലീഷ് ടച്ചുള്ള കളർ എന്ന് പറയാം.
അതെ, പേസ്റ്റൽ ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡ് അറിയാത്ത കളറിനൊക്കെ ഇപ്പൊ എല്ലാരും പേസ്റ്റൽ ഷെയ്ഡ് എന്നാണ് പറയുന്നത്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് കളർ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാല്ലേ.
അതുകൊണ്ട് ഞങ്ങൾ ഇതിന് പേസ്റ്റൽ ഷെയ്ഡ് ആക്കി. ഇത് പീക്കോക്കാണ്.
ഇനി അറിയുന്ന ആൾക്കാർ ജസ്റ്റ് കമന്റ് ചെയ്യാ,
ആ കമന്റ് ചെയ്യുക താഴെ, എന്തായാലും കമന്റ് ചെയ്തോളൂ, നല്ല ഭംഗിയുള്ള കളർ.
കമന്റ് ചെയ്തിടാ. നല്ലൊരു കളർ എടുത്താലേ നമുക്ക് നല്ലൊരു ബോട്ടിൽ ഗ്രീനില് ആഷ് അല്ലേ.
പിന്നെന്താ, തീർച്ചയായും ആഷ്.
ഇത് ത്രെഡാ വരുന്ന അല്ലേ,
ഇതൊക്കെ കൂടുതലും ആഷ് കോമ്പിനേഷൻസിലാണ് കേട്ടോ വരണത്. കളർ മാത്രമേ മാറണുള്ളൂ, ചേഞ്ച് ആവണുള്ളൂ.
ചേഞ്ച് ആവണുള്ളൂ അല്ലേ. ഇത് ഇങ്ങനെ ഇടാം നമുക്കിത്.
ഇങ്ങനെ
ഇതിൽ പിടിച്ചോ, ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്ലൗസ് ഇറങ്ങി കിട്ടും. ഓക്കെ, ഇതാണ് നമ്മുടെ saree വരുന്നത്.
ഇത് നോക്കി നോക്കൂ, പല്ലു ഇതാണ് വരുന്നത്.
ആഷില് ഇതല്ലേ, അതിലൊരു മാംഗോ ഡിസൈൻ കൊടുത്താണ് അല്ലേ,
നല്ല ഫുൾ ത്രെഡിലാണ് കേട്ടോ ഇത് വരുന്നത്. അതെ, നല്ലൊരു ചെറിയ ടെസൽ കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു ടെസല്.
ഗ്രീൻ ഡ്രസ്സില്.
അതേപോലെ ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയൊരു അതെ സ്ട്രൈപ്പും കൊടുത്തിട്ടുണ്ട്.
അതിൽ ആ ആഷ് കൊടുത്തു, അതേപോലെ സ്ട്രൈപ്പും കൊടുത്തു. നല്ല ഭംഗിയായിട്ടുണ്ട്. അതൊരു ബോർഡർലെസ് അല്ലേ saree.
ഇനി ഇതിന്റെ ബ്ലൗസ്, ആ ബോർഡർലെസ് ആണ്.
ഇത് ഇങ്ങനെ തിരിച്ചിടാം നമുക്കത്.
ബ്ലൗസ് കാണണ്ടേ?
ഇതാ ബ്ലൗസ് നോക്കി നോക്കൂ, തിരിച്ചാണ് കണ്ടോ, നല്ലൊരു ഡിസൈനിൽ തന്നെ ബ്ലൗസും വന്നിരിക്കണം കേട്ടോ.
ആഹാ, തിരിച്ചാ ബ്ലൗസ് അല്ലേ? ബ്ലൗസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയായിട്ടുള്ളത് സിമ്പിൾ saree.
Simple saree.
അപ്പോൾ
പ്രൈസ് എത്ര വരും നമുക്ക് ഇതിന്റെ?
പ്രൈസ് വെറും 650 രൂപ.
650. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 500 സംതിങ്, 590 ആ റേഞ്ച് ഒക്കെ വരുള്ളൂ കേട്ടോ.
അതെ അതെ,
അപ്പൊ ഇതിൽ തന്നെ നമുക്ക് കളർ ചേഞ്ചുകളും വന്നിട്ടുണ്ട്. അത് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് എല്ലാ ആഷ് തന്നെ വരുന്നല്ലേ?
എല്ലാ ആഷ് കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്.
ആഹാ,
ത്രെഡ് ഫുൾ ആഷ്.
സ്റ്റൈലായിട്ടല്ലേ saree?
അതെ, സ്റ്റൈലും saree
ഇങ്ങനെ നോക്കിയല്ലേ, ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിട്ട് നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരും. നോക്കിയാ അടിപൊളിയല്ലേ?
എല്ലാം നിവർത്തി കാണിച്ചു തരും. നിവർത്തി കാണാതെ സ്ക്രീൻഷോട്ട് അടിക്കാൻ പറ്റാതിരുന്നു എന്ന് പറയും.
ഇനി അത് അവിടെ തന്നെ വെച്ച് നമുക്ക് അതിന് മുകളിലേക്ക് മുകളിലേക്ക് ഇടാം.
അത് അതിന്റെ മേലേക്ക്
അപ്പൊ പിന്നെ ഇതാവണ്ടെങ്കിൽ
ഇത് നോക്കി നോക്കൂ, നല്ലൊരു ക്രീം ഷെയ്ഡില്.
ക്രീം ഷെയ്ഡില് അത്യാവശ്യം പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു കളർ.
അതെ അതെ,
ഇതിലതിനെ പിടിക്കാം നമുക്ക്. ഇത് ഈ ഒരു കളർ നോക്കിയാ എന്താ ഭംഗി നോക്കിയാ.
നോക്കി നോക്കൂ, അടിപൊളി കളർ.
ലൈറ്റ് ആയിട്ടല്ലേ, നൈസായിട്ട്
നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിലേ കൂടുതലായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഒരുപാട് ഗോഡിയല്ല, സിമ്പിളാണ്, കസവൊന്നും ഇല്ലാത്തതുകൊണ്ട് ത്രെഡ് വർക്ക്.
കസവും ഇല്ലേ? അതെ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എടുക്കാം,
അതെ, ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ കൊടുക്കുകയാണെങ്കിലും ഭംഗി, ഏത് ഫംഗ്ഷൻ ആയാലും കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് കല്യാണ ഫംഗ്ഷൻ ആണല്ലോ നമ്മുടെ മെയിൻ.
ധൈര്യമായിട്ട് എടുത്തു പോവാലോ.
അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.
അതുകൊണ്ട് കല്യാണമല്ല മാമോദിസ ഏത് കാര്യത്തിനാണെങ്കിലും വീട് പറകലോ അല്ലേ, എന്തിനാണെങ്കിലും നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റിയ എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് എടുക്കാൻ പറ്റിയൊരു saree.
ആ ഏതിനാണെങ്കിലും ചുറ്റാം. ആ പിന്നെ കണ്ടോ, നോക്കി നോക്കൂ,
അടുത്തൊരു ഇതിപ്പോ ഡാർക്ക് കളറായിട്ട് നമ്മൾ പേസ്റ്റൽ കണ്ടെങ്കിൽ ഡാർക്കിലുണ്ട്.
പേസ്റ്റിൽ കണ്ടെങ്കിൽ ഇത് ഡാർക്കായി.
എന്ത് രസമല്ലേ ഓരോ കളറും.
നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ.
ഇനി ഒരു കളർ കൂടി ഉണ്ട് തോന്നിട്ടാ, ജസ്റ്റ് ഒരു നേവി ബ്ലൂയിലുണ്ട്.
ഇനിയുണ്ട് കളേഴ്സ്. നേവി ബ്ലൂ കേട്ടോ.
അതിൽ ഈ ആഷ് വന്നപ്പോ പ്രത്യേക ലുക്കായാലേ കാണാനായിട്ട്.
അതെ അതെ, ഒരു വെറൈറ്റി ഉണ്ട് കാണാൻ.
ഓ രക്ഷയില്ല കേട്ടാ, എന്ത് ഭംഗിയാ. ആഹാ, നല്ല സ്റ്റൈലിൽ കാണാനായിട്ട്.
നോക്കി നോക്കൂ, നല്ല ഭംഗിയില്ലേ?
അത് ആഷും ബ്ലൂവും വന്നപ്പോ ഒരു പ്രത്യേക ലുക്കായി. അതും നല്ലൊരു ബോർഡർലെസ് saree.
അതെ,
ഇനി കളറുണ്ടാ
ഇതാ ഇതിന്റെ കളേഴ്സ് അതാ, ഇഷ്ടം പോലെ കളേഴ്സ്.
ഇപ്പുറത്തിരിക്കില്ല, ഞാൻ അപ്പുറത്തേക്ക് നോക്കാം. അപ്പൊ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഇട്ടാ അല്ലേ, വേഗം വൈൻ കളറ് ഇങ്ങനെ തന്നെ ഇട്ടോ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ അല്ലേ.
പിന്നെ വൈൻ കളർ കേട്ടോ. ആ അങ്ങനെ തന്നെ ഇടാം. പിന്നെ
നിങ്ങക്ക് പല്ലും എത്തു ബോഡിയും അങ്ങനെ നിർത്തിക്കോ.
ഇത് നോക്കി നോക്കൂ, വേറൊരു കളർ കണ്ടോ, ലൈറ്റ് കളർ,
ഇത് ലൈറ്റ് കളർ നല്ല രസമുണ്ടല്ലേ, ഇങ്ങനെ തന്നെ ഇടാം.
നല്ല ഭംഗിയുള്ള കളർ.
ആഹാ, അപ്പൊ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. 590 രൂപയ്ക്ക് ഒരുപാട് കളേഴ്സിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ലൊരു ബോർഡർലെസ് saree.
വേഗം തന്നെ ആയിക്കോട്ടെ കേട്ടോ, ഇഷ്ടമുള്ള കളർ വേഗം എടുത്തു വെച്ചോളൂ.
ഇതിന് ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ, വെറൈറ്റി കളർ അല്ലേ?
ഇത് നോക്കി നോക്കൂ, ഇത് നല്ലൊരു കളറാട്ടോ, ഒരു ലാവൻഡർ കളർ അല്ലേ, അടിപൊളി കളർ.
ആ രസമായിട്ടുണ്ട്. ഇത് അധികം മറ്റേലൊന്നും വന്നില്ല,
അത് ഈ ആഷ് വന്നപ്പോ കുറച്ചും കൂടെ ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ ഈ കളറിലേക്ക്.
ഭംഗി കൂടിയനെ. ഇത് നോക്കിയേ,
നോക്കി നോക്കൂ, വയലറ്റ് ഷെയ്ഡ്, നമ്മുടെ കറക്റ്റ് പറഞ്ഞ വഴുതനപ്പൂവിന്റെ കളർ
അങ്ങനെ പൂവിന്റെ ഇങ്ങനെ കേട്ടോ നമുക്ക്. നിങ്ങൾ ചേച്ചിമാര് ചീത്ത പറയണ്ട ഇനി.
കണ്ടോ. അതെ അതെ അതെ, ചേച്ചിമാരെ വിചാരിച്ചത് നമുക്ക് ഇങ്ങനെ തന്നെ.
അത് വെച്ച് കഴിഞ്ഞാൽ അധികം മടക്കുമ്പോ അറിയാലോ ഒരുപാട് saree നമ്മൾ നിർത്തണ. അപ്പൊ അവർക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല.
അതെ, ഇത് നോക്കി നോക്കൂ, ചിക്കു ഷെയ്ഡ്.
പക്ഷെ നിങ്ങൾക്ക് കാണണല്ലോ, നിങ്ങൾക്ക് വേണ്ടി.
പിന്നെ ഇതെന്താണെന്നറിയോ, നിവർത്തണേനല്ല, ഇത് മടക്കാൻ ചിലതൊക്കെ കമ്പനി ഫോൾഡിംഗ് ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ ശരിക്കും നമ്മൾ ഫോൾഡ് ചെയ്ത് അത്രയും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്തിക്കാൻ പറ്റില്ല.
അതെ, അത്രയും ക്ലിയർ ആയിട്ട് കിട്ടില്ല. ആ മടക്കുകൾ ഭയങ്കര ഇതായി. അതെ, ചുമ്മാ തമാശക്ക് പറയുന്ന
അതുകൊണ്ടാണ് അങ്ങനെ പറയണത്, വേറെ ഒന്നുമല്ല കേട്ടോ, വെറുതെ പറയണതാണ്.
നമ്മളെല്ലാ saree നിർത്തി കാണിച്ചു തരും. അതേപോലെ നിങ്ങൾ ഓൺലൈനിൽ വിളിക്കുകയാണെങ്കിലും ഒരു മടിയിലാണ്ട് നിർത്തി കാണിച്ചു തരാം കേട്ടോ.
അതെ, ഇത് നോക്കി നോക്കൂ, ഒരു ഗ്രീൻ, നല്ല ഭംഗിയുള്ള കളറുകളാണ്.
ഗ്രീൻ. അപ്പൊ ഇത്രയും കളേഴ്സ്, ഒരു കളേഴ്സ് കൂടി ഉണ്ട്, ലാസ്റ്റ് ഒരു കളർ കൂടി ഉണ്ട്, ഒരു പീക്കോക്ക്.
ഇത്രയും കളറുണ്ട്. അതെ, ഒരു പീക്കോക്ക് കളർ.
ഏകദേശം ഒരു 10-15 കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത്രയും കളേഴ്സിന് കേട്ടോ. അതും ജസ്റ്റ് നിസ്സാരം വില 600.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങളൊരു വെഡിങ് ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ ഏത് കാരണത്താണെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നല്ലൊരു സാരിയാണ്. വെറും 650 രൂപയാണ് വരുന്നത് അല്ലേ?
അതിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 590 ആ റേഞ്ച്
അതിൽ ഡിസ്കൗണ്ടും കഴിയുമ്പോൾ ഒരു 500 ചില്ലാൻ രൂപയാണ് നമുക്കിത് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
അപ്പൊ എന്തായാലും കൈവിട്ട് കളയണ്ട, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ.
അത് നമ്മളിത് കാണിച്ചത് കുറച്ച് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
നമുക്കൊരു വീഡിയോയിൽ കുറച്ചേ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ, ആ
ഇനി ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇനി അടുത്തടുത്ത വീഡിയോകളിൽ വേഗം വേഗം നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
വീഡിയോ ഓരോ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കരുതല്ലോ.
അതെ, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടേ ഒരുപാട് പേര് കൺഫ്യൂഷൻ ആയി പോയി.
അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സാരികൾ ഒതുക്കിയത്. ഒരുപാട് പേര് കൺഫ്യൂഷൻ ആയി ഉണ്ടായിരുന്നു കേട്ടോ.
അതിന്
അതേതാ ഇതേതാന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
അതെ,
എന്നാലും നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളെല്ലാവരും. അതുപോലെ തന്നെ ഇനി എല്ലാ വീഡിയോസിലും സപ്പോർട്ട് ചെയ്യാം,
സപ്പോർട്ട് ചെയ്യണം. മാക്സിമം നമ്മൾ എടുക്കാൻ പറ്റാത്ത ചേച്ചിമാരാണെങ്കിലും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ കൂടാ.
റിലേറ്റീവ്സിനും ഷെയർ ചെയ്യും
കാരണം വെച്ചാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അതുപോലെ പറ്റുന്ന ആൾക്കാർ kuthampully വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നിങ്ങൾ വന്ന് നോക്കുക, വന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. അത്രയും റേറ്റ് കുറവിൽ അത്രയും കുറേ മോഡൽസ് അല്ലേ, ഒരുപാട് മോഡൽസ്.
മോഡൽസ്
വെറും 180 രൂപ എന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മളുടെ ആ റേഞ്ചിൽ ഇവിടെ നിന്ന് സാരികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ 180 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് saree.
അതുപോലെ ഓഫർ സാരികളുണ്ട് ഇഷ്ടം പോലെ. അതായത് പകുതിയിൽ പകുതി വിലയ്ക്കൊക്കെ.
അതെ, പിന്നെ അതെ, കഴിഞ്ഞ പ്രാവശ്യം 299-ന്റെ സാരിയൊക്കെ നമ്മൾ ഇട്ടിരുന്നു.
അതെ,
അതിനൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ നിങ്ങളൊക്കെ തന്നത്.
അതിന്
അതേപോലെ ഇനി നമ്മുടെ കയ്യിൽ അതിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി അങ്ങനെ വേണ്ടവര് വിളിക്കുക, മറക്കണ്ട.
കുറച്ചുകൂടി സ്റ്റോക്ക് ഉണ്ട്. അതെ,
അതും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, വിളിക്കുക.
സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ വരുമ്പോഴും ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
അതെ
ഒരുപാട് നല്ല ലാഭത്തിലൊക്കെ വേഗം എടുക്കുക, പർച്ചേസ് ചെയ്യുക, നല്ല ഹാപ്പി ആയിട്ട് പോവുക.
അതെ, വരാൻ പറ്റുന്നവര് നേരിട്ട് തന്നെ വരിക, വേറെ ഒന്നുമില്ല.
ഇനി വരാ അല്ല, വെഡിങ് പാർട്ടികളൊക്കെ നേരിട്ട് തന്നെ വരണം.
നെക്സ്റ്റ് പിന്നെ വരണം വരണം.
അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് വന്ന് നോക്കി കണ്ട് സംതൃപ്തി അകത്ത് എടുത്തിട്ട് പോവാം.
അതെ,
അപ്പൊ ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി പാറ്റേൺസ് ഒക്കെ ആയിട്ട് അപ്പൊ അതുവരെ ബൈ ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.